ഹലോ അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അങ്ങനെ കുട്ടിക്കുള്ള ഒരുക്കങ്ങൾ ഒരുക്കാൻ വേണ്ടി പോവാണ്. ഏഴാം മാസം ആകുമ്പോൾ തന്നെ ആളുകൾ എന്താ അതിന് പറയാ, ഹോസ്പിറ്റൽ ബാഗ് എന്ന് പറഞ്ഞിട്ട് എല്ലാം ആക്കി വെക്കും.
ഹോസ്പിറ്റലിൽ
എല്ലാ തുണികളും സോപ്പുകളും കുട്ടിക്ക് കിടക്കാനുള്ള സാധനങ്ങളും തലയണയും പുതപ്പും ബെഡ്ഷീറ്റും ഒക്കെ ഒരുക്കി വെക്കിയിട്ട് ഒരു ഹോസ്പിറ്റൽ ബാഗ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ബാഗ് ഒരുക്കണാണ്. കുറച്ച് സാധനങ്ങൾ നമുക്ക് വാങ്ങാനുള്ളൂ, ബാക്കിയൊക്കെ നമുക്കൊരു പേജ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമുക്കിന്ന് കാണാല്ലേ എന്തൊക്കെയാണ് നമ്മുടെ നമ്മളെ യൂണിക് സെക്സ് അല്ലേ അല്ലേ അതായത് ഇപ്പോൾ നമ്മൾ അതായത് എന്ത് കുട്ടിയാണെന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
ഇതുവരെ ഞങ്ങളൊന്നും സെറ്റ് ആക്കിയില്ല. ആ ഇൻഷാ അല്ലാ ഒരു കുഴപ്പമില്ലാതെ ആവട്ടെ.
ആ അതാണ് അതാണ് എന്ത് കുട്ടിയാണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ടു പേർക്കും ഇടാൻ പറ്റുന്ന രീതിക്കുള്ള ഡ്രസ്സുകൾ, അതായത് ഒരു ആറ് ആറ് മാസം ആ കിട്ടിയിട്ടുണ്ട്.
ഒക്കെ നമുക്കൊരു പേജിൽ നിന്ന് കിട്ടി.
ഒരു ആറ് മാസം വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സ് അല്ലേ, ഒരു വയസ്സ് വരെയൊക്കെ അല്ല, ആറ് മാസം വരെയൊക്കെ ഉപയോഗിക്കാനുള്ള ഡ്രസ്സുണ്ട്. ഇൻഷാ അള്ളാഹ് ഒക്കെ ഞങ്ങൾക്ക് വഴിയെ കാണിച്ചത് ഒരുപാട് സാധനങ്ങൾ അതിലുണ്ട്. പിന്നെ നമ്മളിതാ ഒരു ഷോപ്പിലോട്ടും കൂടി വന്നിട്ടുണ്ട്. ബാക്കി സാധനം കൂടി പർച്ചേസ് ചെയ്ത് അതെല്ലാം പെട്ടിയിലാക്കിയിട്ടാണ് ഇന്ന് യാത്ര തിരിക്കുള്ളൂ. കാരണം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എപ്പോഴാണ് എടുത്ത് മണ്ടേണ്ടി വരാമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒക്കെ നമ്മൾ ഒരുക്കി വെക്കാൻ വേണ്ടി പറഞ്ഞിരിക്കണം, അനക്കം ശ്രദ്ധിക്കാൻ പറഞ്ഞിരിക്കണേ, എല്ലാം ശ്രദ്ധിക്കാൻ പറഞ്ഞിരിക്കണം.
ഡോക്ടർ അതാ പറഞ്ഞിരിക്കണേ, അനക്കൊക്കെ ശ്രദ്ധിക്ക.
അപ്പോൾ അതെല്ലാം ഒരുക്കി വെച്ചിട്ട് നമ്മൾ എന്താക്കുക, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ കഴിച്ചു അല്ലേ. എന്നാൽ അപ്പം എന്നാൽ പർച്ചേസിങ് ആരംഭിച്ചോളൂ. എനക്കെന്താ മാക്സി കാര്യങ്ങൾ കുറച്ച് ലൂസുള്ള മാക്സികളൊക്കെ വാങ്ങി വെച്ചോട്ടോ, കയ്യിലുള്ള ഇറക്കുള്ള കയ്യിലുള്ളതൊക്കെ.
എനിക്കിഷ്ട മാക്സിക്ക
ഇപ്പോൾ വാങ്ങുന്നത് കുട്ടിക്കുള്ള ഡ്രൈപ്പറോ എന്താണ് ഡൈപ്പറോ, ആ ഡൈപ്പറും പിന്നെന്താ കോട്ടൻ്റെ തൊട്ടിൽ.
എന്റെ ഒരു തൊട്ടില്ല തുണി.
ഓക്കെ, അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പർച്ചേസ് ചെയ്യാം. എന്നിട്ട് ഇവൾക്കുള്ള മാക്സിയും കാര്യങ്ങളും പർച്ചേസ് ചെയ്യാം. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ളതെല്ലാം കാണാം കേട്ടോ. ഇതൊക്കെ കൊളുത്താനുള്ള അത്രേ. കുട്ടിയുടെ ഉപയോഗം കഴിഞ്ഞാൽ വാപ്പാക്ക് ഉപയോഗിക്കാം. നിരത്തി കൊളുത്താ, അതിലൊക്കെ കൊളുത്താ കേട്ടോ. ഈ ഇതിലെ അമർത്ത അല്ലേ. ഏ അത് മാസ്കാക്കി ഉപയോഗിക്കാല്ലേ. ഇത് എങ്ങനെയുണ്ട് അപ്പൊ ഇത്?
അറിയില്ല, കപ്പ നോക്കാം നമുക്ക്.
ഗൈസ് ടോയ്സ് വേണം. ഇത് പെൺകുട്ടിയാണെങ്കിൽ ഈ ഈ ടോയ്സും ആൺകുട്ടിയാണെങ്കിൽ ഈ ടോയ്സും. എന്തൊക്കെ
ഈ
ഇനി വേറെ എന്താ?
വേണ്ടിച്ച അതൊക്കെ കറക്റ്റ് നോക്കി. വേറെ എന്തെങ്കിലും വേണം?
തൊട്ടില്ല തുണി ഇല്ലേ കോട്ടന്റെ,
ആ
നമ്മളെ തൊട്ടി തുണിയില്ലേ,
അതിനാ തലന്റെ അവിടെ അത് വരുന്നേ.
ആ
എൻ്റെ അവിടെ സിബ് വരുന്ന അത്ര തൊട്ടി തുണിയാണ്. അടിയൊരു കിലുക്ക് വാങ്ങണ്ടേ?
നല്ല.
ഇതാണല്ലേ തല പുറത്ത് കയറിക്കാം ഇതിലുണ്ട്, അതെടുത്തോ.
ആ, കുറച്ച് കുറച്ച് അത് ഇതിലുണ്ട്.
അങ്ങനെ ഗൈസ് നമ്മൾ കുട്ടിക്കുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ബാക്കി പെരയിൽ നിന്ന് ഞാൻ നമുക്ക് അടുത്ത സിനുവിനുള്ള കേട്ടോ പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. കുട്ടിയുടെ നാല് ഡയപ്പർ വാങ്ങിയപ്പോ ആയിരത്തി അഞ്ഞൂറോ? ആ ആ
നിങ്ങൾ ഇപ്പളേ കണക്കറിയില്ല.
അല്ലേ, ഞാൻ കണക്ക് പറയില്ല കേട്ടോ. ഇപ്പോഴാണ് നമുക്ക്
എന്താണ് കേസ്, ഒരു ഒരു സന്തോഷല്ലേ
കുട്ടിയുടെ ഡയപ്പർ നാലെണ്ണം വാങ്ങിയപ്പോ ആയിരത്തി അഞ്ഞൂറ് റുപ്യാണെന്ന്. ഞാൻ കുട്ടികളുടെ സാധനത്തിനപ്പൊ നല്ല വില കേട്ടോ അല്ലേ?
പിന്നെ ഒരു നോ അല്ലേ മോടി ഞാൻ പറഞ്ഞ നിങ്ങൾ ഉദ്ദേശിക്കും പോലെ ആവൂല ഇനി ലൈഫ്.
ഇന്ന് കണക്ക് പറഞ്ഞു ആരും പറയണ്ട ഗൈസ്. ഞാനൊരു ഉപമ പറഞ്ഞു, നമ്മൾ ആദ്യമായിട്ടല്ലേ അപ്പോ ഇതിന്റെ വിലയൊക്കെ ഇപ്പോഴാണ് അറിയണത്. ഇതുവരെ ചോദിച്ചിട്ടൊന്നുമില്ല ഡയപ്പറത്തിന് എത്രയെന്നുള്ളത്. എന്നാ പോവാ, ഇനി അടുത്ത മാക്സി അല്ലേ? ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മുടെ എന്താണ് ഡെലിവറി പാക്കിങ്ങോ അതിനുള്ള സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്, ഞാൻ നിങ്ങൾക്കൊക്കെ പരിചയപ്പെടുത്തി തരാം. നമ്മൾ വാങ്ങിക്കൊടുന്നതും എല്ലാതും പാടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. എന്തൊക്കെയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതൊക്കെ പരിചയപ്പെടുത്തി തരാം. ഇനി ഇതൊക്കെ ഒന്ന് തിരുമ്പണ്ട, ഒന്ന് വാഷ് ചെയ്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് നമുക്ക് വന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ബേബിക്ക് ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, സത്യം പറഞ്ഞാൽ നമ്മൾ ഞാൻ ഞാൻ വരെ പറയട്ടെ.
പിന്നെ വേറൊരു കാര്യം ആദ്യം പറയാം നമുക്ക്, നിങ്ങൾ ബാഡ് കമന്റ് ഇടരുത്.
ആ
ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് വന്നതാണ്,
ആ ഇനി ഇത് ആർഭാടം കാണിച്ചു, മറ്റേത് അതായത് ഇതൊക്കെ ഗിഫ്റ്റ് വന്നതാണ്.
അങ്ങനെ പറയരുത്.
ഓക്കെ, സത്യം പറയട്ടെ, എന്നെയൊക്കെ മറ്റേ മറ്റേ എന്നെ പ്രസവിക്കുമ്പോൾ പുല്ലായിലെ കടത്തിയെന്ന്.
ഓരോ ബിസിനസ്
ഇപ്പത്തൊക്കെ നമ്മളൊക്കെ കുട്ടികൾ പുല്ലായിലൊന്നും കിടക്കണ്ടൊക്കെ ലക്ഷറി ലൈഫ് ആവട്ടെ.
ഭാഗ്യം
ഒക്കെ ഗൈസ്, കൊതുവലക്ക് നോക്കിയൊക്കെ ഞാനൊക്കെ കാണിച്ചു തരാം.
പുതുപോലെ
ആ പിന്നെ എന്താ കൊതു അടിക്കാതിരിക്കാനുള്ള വിലയാണ് അത്, കൊതുകല ഗൈസ്. അപ്പോൾ നമ്മളെ ഏഹ് ഞാൻ ആദ്യം പറഞ്ഞത് നമുക്ക് ആദ്യം കിട്ടിയിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ അവിടുന്ന് കുട്ടീനെ റെസി എന്ത് വാങ്ങാൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിക്കാൻ നോക്കട്ടെ.
ഞമ്മക്ക് ആ പറ റസീവിലടക്കി റസി കുട്ടീനെ വാങ്ങുമ്പോ നിങ്ങളതൊക്കെ പിടിച്ച് വാങ്ങണ്ടി.
ആ ഞാനാ പിടിച്ച് വാങ്ങണ്ടി. ഓക്കെ, അപ്പോൾ കുട്ടീനെ ഇതിൽ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ബെഡ്. അപ്പോൾ ആ ബെഡ് കഴിഞ്ഞു. ഇനി ഇതെന്താ, കുട്ടീനെ ആ കടക്കാനൊക്കെ നിലത്തൊക്കെ വെച്ച് കിടക്കുക, അത് കട്ടുമ്പോ വെച്ച് കിടത്തുക, അതിനുള്ള തലയണയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ അങ്ങനെ കടുക്കണ എന്തൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ രസമുണ്ടാവൂലേ?
ഏ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാം.
ഫോട്ടോഷൂട്ട് എടുക്കാൻ
പിന്നെയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ബെഡുണ്ട്, ഒക്കെ കിട്ടിയത്.
ഒക്കെ നമുക്ക് കിട്ടിയതാട്ടോ.
ആ ബെഡിനെ നോക്കിക്കാണി, ഇതേമാതിരി എന്താ ഈ ഷിബ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ഈ ഷിബിൻ്റെ ഉള്ളിൽ കുട്ടീനെ കടത്തുക. ഉള്ളിലൊരു ചെറിയ തലയണയൊക്കെ ഉണ്ട്. കൈ കടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്താക്കും, ഈ ഷിബ് ഇങ്ങനെ അടച്ചു വെക്കും. ഇൻഷാ അല്ലാ. എന്തായാലും ഒക്കെ അടിപൊളിയാണ് അല്ലേ?
നല്ല ആവതാക്കട്ടെ.
ഇതേമാതിരി വേറൊരു സെറ്റും കൂടി അന്ന് വന്നതുണ്ട് അല്ലേ?
ഒന്ന് ഞങ്ങൾ ഇവിടെയും വെക്കും, ഒന്ന് ഞങ്ങൾ പാലക്കാടും കൊണ്ടുവന്നതാണ്.
ആ അതായത് ഒന്ന് ഇവിടെയും വെക്കുക, അവിടെ രണ്ടിടത്തും അങ്ങനെ ഏറ്റി കൊണ്ടുപോകണ്ടല്ലോ, ഇവിടെയും വെക്കുക, പാലക്കാട്ടേക്ക് കൊണ്ടുപോവാ. ഓക്കെ, പിന്നെ അടുത്തത് ഈ സാധനം. ഇതെന്താ സാധനം എന്ന് എനിക്കറിയില്ല കേട്ടോ.
ഫീഡിങ് പില്ലോ, ഫീഡിങ് പില്ലോ
ആര്? ആ ഫീഡിങ് പില്ലോ ആണ്. അത് ജസ്റ്റ് എങ്ങനെ വെക്കുക,
ഇത് ഇങ്ങനെ വെക്കുക, പിന്നെ ഇവിടെ കിടത്തിയിട്ട് നമുക്ക് ഫീഡ് ചെയ്യാം.
എന്നിട്ട് അതിൽ കുട്ടീനെ ഇരുത്തുക. ആ ഫീഡ് ചെയ്യാം. ഓക്കെ, അതിൻ്റെ പില്ലോ ആണ് ഈ വരുന്നത്. അപ്പോൾ ഇതാണ് ഫീഡിങ് പില്ലോ. ഇത് ഇതൊക്കെ ആക്കി വെക്കാനുള്ള കൊട്ടയാണ്.
നമുക്ക് സാധനങ്ങളൊക്കെ
അത് നല്ല അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ട് നല്ല സംഭവമാണ് ഇതൊക്കെ കാണി.
ഇത് നല്ല അടിപൊളി ഇതല്ലേ
ഓക്കെ, നല്ല അടിപൊളി കൊട്ടുണ്ട്.
ഉണ്ട്,
പിന്നെ ബാക്കിയുള്ളത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ കാണിച്ചു തരാം അല്ലേ.
കാണിച്ചു തരാം. ഉം.
ഇതെന്താ വരുന്നത്?
ഇത് ടർക്കി.
ഇത് ടർക്കി. ഇതെന്തിനാ കുട്ടീനെ പൊതിയാനോ?
ആ നമുക്കറിയില്ല കേട്ടോ.
അറിയില്ല. അതായത് കുട്ടീനെ വാങ്ങാനൊക്കെ തന്നെ ആവാം.
ആ കുട്ടീനെ കടത്താൻ വേണ്ടിയിട്ട്.
ഒരു ടർക്കി ഉണ്ട്. നല്ല ഇനി മഴക്കാലല്ലേ വരാൻ പോകുന്നത് അല്ലേ?
ഉം.
ജൂൺ ജൂലൈയിലൊക്കെ നല്ല മഴയാവും.
ഒരു ടർക്കി ഉണ്ട്. ഇത് ബ്രയാണ്.
ആ പിന്നെ തൊപ്പി, അതായത് കുട്ടിക്കുള്ള തൊപ്പിയാണ്.
പിന്നെ ഇത് ക്യാപ്പ്. ഇത് പൊളിക്കണോ?
അത് പൊട്ടിക്കണ്ട, ബേബി എന്നുള്ളൊരു തൊപ്പിയാണ്.
എടുക്കണ്ട, അലക്കണ്ട.
അത് അലക്കുമ്പോൾ പൊട്ടിച്ചാൽ മതി. പിന്നെ കുട്ടിയുടെ ഡ്രസ്സാണ് ഈ കാണുന്നത്.
ഉം.
ഓക്കെ, നല്ല കളറാട്ടോ. എനിക്ക് നല്ല കളറ് ഭയങ്കര.
ഇത് ഡ്രസ്സാ? ആ ഡ്രസ്സാണ്, ആയിക്കോട്ടെ.
പിന്നെന്താ കുട്ടിയുടെ ഡ്രസ്സാണ്, നല്ല രസമാണ് കേട്ടോ കളറ് അല്ലേ. അതായത് നമ്മൾ എടുത്തിട്ടുള്ള, നമുക്ക് കിട്ടിയിട്ടുള്ള എങ്ങനെയാ വെച്ചാൽ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അറിയാത്ത രീതിക്കുള്ള ഡ്രസ്സുകളാണ് കിട്ടിയിട്ടുള്ളത്.
എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും.
അതായത് ഒരു യൂണിക് സെക്സ് അല്ലേ.
ഇതൊക്കെ എന്താ ഇങ്ങനെ പറയണ അറിയോ നിങ്ങൾക്ക്?
ആ
ഭയങ്കര അതിശയല്ലേ ഇതൊക്കെ കണ്ടിട്ട്? ഏ നിങ്ങളാദ്യമായിട്ട് കാണില്ലേ ഇങ്ങനെ?
സത്യം പറയണേ, എൻ്റെ ഉമ്മ എനിക്ക് രണ്ട് കണ്ട തുണി കണ്ട മാത്രമേ വെച്ച് തന്നിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് ഈ ഡ്രസ്സൊന്നും കിട്ടിയിട്ടില്ല സിനോ.
ആ സന്തോഷങ്ങൾ മുഖത്ത് ഞാൻ കാണുന്നുണ്ട്.
ആ പാപ്പാടെ വെള്ളത്തുണി നാല് മുറി മുറിക്ക് വന്നിട്ട് അതിങ്ങനെ അയൽ അയലക്കത്ത് അയലുമ്പോ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ടാവും ഒരു അറ്റം മുതൽ അറ്റം വരെ. ആ ആ അനുഭവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരുക്കി വെക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്? പണ്ടത്തെ കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവുക എന്ന് നമുക്കറിയോ?
ഒന്നും
ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയും ഉണ്ട്. പക്ഷെ എല്ലാ മാതാപിതാക്കളും വിചാരിക്കണം അവനവൻ്റെ കുട്ടികൾക്ക് ഒരുക്കാൻ എല്ലാവരും ശ്രമിക്കും. ചിലവർക്ക് കഴിയലില്ല, ചിലവർക്ക് കഴിയും. നമുക്കിപ്പോൾ ആ കഴിയുന്ന സാഹചര്യം കൊണ്ട് ഒരുക്കണു. നമുക്ക് സാഹചര്യം ഇല്ലെങ്കിൽ പ്രസവിക്കാതിരിക്കൂലല്ലോ, കുട്ടികൾ ജനിക്കാതിരിക്കൂലല്ലോ, കുട്ടികൾ വളരാതിരിക്കൂല. ഏത് സാഹചര്യത്തിലാണെങ്കിലും കുട്ടികൾ ജനിക്കുകയും ചെയ്യും, വളരുകയും ചെയ്യും അല്ലേ.
ഇതെന്താ?
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇനി അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്ന കുട്ടിയുടെ ഒരു ഡ്രസ്സ് കണ്ടു.
ഞാൻ എടുക്കട്ടെ ഇതിട്ടോ.
ആ ഡ്രസ്സ് ഇവിടെ വെച്ചോ,
ഒരു ഡ്രസ്സ് ഇവിടെ വെള്ളമുണ്ട്.
വെള്ളമുണ്ടോ? വെള്ളത്തിൽ വെക്കണ്ട. ഓക്കെ, ഇനി അടുത്തതും ഡ്രസ്സ് തന്നെയാണ്.
പിന്നെ
ഇനി ഗൈസ്, ഇനി അടുത്തതും കുട്ടിയുടെ ഡ്രസ്സ് തന്നെയാണ് നമുക്ക് വരുന്നത്.
ഏ ഇത് ഇതാ,
എന്താണത്?
ഇതാണ് നെറ്റ്.
നെറ്റ്.
ഇതെടുക്കണ്ടല്ലോ.
നെറ്റ് പറഞ്ഞാൽ ആ ആ കൊതുകല അല്ലേ? നമ്മളെ തലയണയിൽ അല്ല, ഇത്
ആ തൊട്ട് നിങ്ങളെന്നെ ചീത്ത പറയരുത്
ഇതേ സാധനമല്ലേ അവിടുന്ന് വാങ്ങി? ഏ
അല്ലേ?
ഇത് അവിടെ തന്നെയാണ്.
ആ ഇത് ആಡ್ത്താരേ
ആ
അല്ലാത്തത് ആണ് തോന്നുന്നുണ്ട്. അല്ലട്ടോ,
ഇന്ന് ആ
അല്ല, ഇതാ അടി വരുന്നതും ഇത് സാധാ തുണിയാ.
ആ സംഭവം എനിക്ക് പാളിക്കണത്. ഇത് സാധാ തുണിയൊന്നുമല്ല.
ആണുട്ടിയെ നീർത്തിക്കട്ടെ.
അത് കുഴപ്പമില്ല. ഒരു തൊട്ടി തുണി ഇവിടെ ഇരുന്നോട്ടെ, ഒരു തൊട്ടി തുണി അവിടെ ഇരുന്നോട്ടെ. രണ്ട് തൊട്ടി തുണി കഴിഞ്ഞല്ലേ ഉള്ളൂ.
മഴയാണേ, മഴ.
മഴയാണ്, ഇടയ്ക്ക് വാഷ് ചെയ്തിട്ട് കിട്ടുമൊക്കെ വേണ്ടേ.
ഇത് നമ്മൾ വാങ്ങിയതാട്ടപ്പോ ഇത് ശ്രദ്ധിച്ചില്ല ഇല്ലത്.
ഇപ്പൊ നമ്മൾ പോയി വാങ്ങിയതാണ്. ഇപ്പോൾ ശ്രദ്ധിക്കാതെ പോയി വാങ്ങിയെടുക്കുകയാണ്.
ശരി, ഞാൻ ഇത് നെറ്റ് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചേ.
അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനത്തിന്. ഏകദേശം അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്.
പക്ഷെ അത് നല്ല
ഇത് വേണമെങ്കിൽ മാറ്റാം.
തൊട്ടി തുണിയാണ്, സാധാ തുണിയാ.
ഇത് സാധാ തുണിയാണ്. അതായത് നമ്മളിപ്പോൾ വാങ്ങിയത് തല പുറത്തേക്ക് വരാത്ത ടൈപ്പില്ലേ അത്.
ആ ആ ഇത് തല പുറത്തേക്ക് വരുന്നതാ.
ആ ഇതിങ്ങനെ ഇടുന്നതാ.
തല പുറത്തേക്ക് എന്താ കണ്ണൻകുട്ടിയാ തല പുറത്തേക്ക് വരാം.
എന്തൊക്കെ പറയും. ആ കുഴപ്പമില്ലേക്കാ.
ഓക്കെ.
എന്താ അറിയോ, ഇതിപ്പോൾ സാധാ ഇങ്ങനെ ഇങ്ങനെ വെക്കണത്.
ആ ആ ആ
മ- മറ്റേത് കണ്ടില്ലേ, ഇ- ഇങ്ങനെ അതിലിത് ഈ ഫോട്ടോ അല്ലേ, ഈ തലേൻ്റെ അവിടെ ഇങ്ങനെ കയറിയിട്ട് വരും.
അതായത് തല തല തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ.
ഉം.
ഓക്കെ, അപ്പോൾ രണ്ട് തൊട്ട് തുണിയായി.
ഏതായാലും
ഈ തൊട്ട് തുണിക്ക് വലയുണ്ട് കേട്ടോ, കൊതുക് വലയുണ്ട്.
വിലയുണ്ട്. ഇതിപ്പോൾ നമ്മൾ വാങ്ങിയതാണ്, ഇത് വന്നതുമാണ്.
ഇനി വാങ്ങിയത്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര ആകാംക്ഷയോട് ചെയ്യേണ്ട സംഭവങ്ങളാണ്. നമ്മളെന്തായാലും ഇന്ന് ഒരു ദിവസം കൊണ്ടൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. ഇനി അടുത്തത് കുട്ടിക്കുള്ള ഡ്രസ്സാ.
ഇതാക്കാം.
അതായത്
ഇതെന്താ ശരിക്കും പറയാൻ അറിയില്ല കേട്ടോ.
ആ ഗൈസ് സ്നെഗ്ഗി അടക്കം ഉൾപ്പെടെ വരുന്ന സാധനം.
ഇത് ഒന്ന് ഇതിൽ വന്നതാണ്.
ആ
ഇപ്പം ഞങ്ങൾ വാങ്ങിയത് ഇത് മൂന്നെണ്ണം.
ഓക്കെ, ആ ഇത് ഈ ഐറ്റം ഈ സാധനം അതായത് സ്നെഗ്ഗിക്ക് പകരം ഇതിൻ്റെ ഉള്ളിൽ വെക്കുക, എന്നിട്ട് ഇതാക്കണത്.
ഉം.
അതായത് നമുക്ക് വലുപ്പം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മുത്തുകളാണ് ഈ കാണുന്നതൊക്കെ.
സത്യം പറഞ്ഞാൽ ഇത് വന്നതിനോട് നമുക്ക് അധികം വാങ്ങാനില്ല ഒന്നും.
ഓക്കെ, ഒന്നും വാങ്ങാനില്ല. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഒപ്പം വെക്ക മാറ്റി വെക്കണം.
ഇത് നമ്മൾ വാങ്ങിയതാട്ടോ.
മൂന്നെണ്ണം, അത് മൂന്നെണ്ണം വാങ്ങിയതാട്ടോ.
അത്
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മഴയൊക്കെ അല്ലേ വരുന്നത്, അത് പെട്ടെന്ന് വാഷ് ചെയ്ത് ആ മാറ്റാൻ വേണ്ടിയിട്ട്, അതായത് ചേഞ്ച് പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇത് നമുക്ക് വില എടുത്തുനിന്ന് ഗിഫ്റ്റ് കിട്ടിയത്. അത് തൊട്ടിലാണ്, അത് നമ്മൾ വാങ്ങിയ തൊട്ടിലൊക്കെ.
ഓക്കെ, ഇനി അടുത്തത് എന്തുവാ? ഓക്കെ, അപ്പോൾ അടുത്തത് ബെഡ്ഷീറ്റ് അല്ലേ?
ഇനി ഷീറ്റ്.
അത് കുട്ടിയുടെ ഷീറ്റല്ലേ? ആ കറക്റ്റ് ഇതല്ലേ, ടർക്കി അല്ലേ അത്? മൂത്രം താഴത്തേക്ക് വരാത്ത ഷീറ്റ് കുട്ടിയുടെ കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നല്ല ചൂടുണ്ട്. ഇനി അത് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്.
എന്ത് ചൂടുണ്ടോനെ,
നമ്മളിപ്പോഴാണ് ഇതിനെ കുറിച്ചിട്ടൊക്കെ പഠിക്കുന്നത്.
ഞാനിപ്പോൾ നോക്കുക.
സ്നെഗ്ഗി ഹഗ്ഗീസ്.
ആ അതൊക്കെ ഇതിണ്ടല്ലേ.
ഓക്കെ, സ്നെഗ്ഗി ഉണ്ട്. ഇനി കുറച്ച് വേണമെങ്കിൽ വാങ്ങാം. പിന്നെ സബാമഡിൻ്റെ ഇതെന്താ
പിന്നെ ആവശ്യം അനുസരിച്ച് വാങ്ങാം നമുക്ക്. മിനി നാപ്കിൻസ്. ആ
ആവശ്യമില്ലാത്തതുണ്ടോ? വാപ്പാക്ക് പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ?
ചെറിയ ടവലുകളെ, നാപ്കിൻസ്
അതായത് ആ ചെറിയ ചെറിയ ടവലുകളാണ്. അത് പല കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, കൊലുമ്പിട്ടോ ഒക്കെ തിരുമ്പിയിട്ട് വാഷ് ചെയ്ത് നേരെ ബാഗിലാക്കി വെക്കാം കേട്ടോ.
ഇതൊക്കെ ഒലുമ്പിടേണ്ടി വരും അല്ലേ? ഓക്കെ
അത് നമ്മളെ ഡ്രസ്സാണ് വരുന്നത്. ഡ്രസ്സുകൾ ഇതിപ്പം ഇന്ന് എടുത്തല്ലേ?
പോവാൻ. ഏ ഇതൊക്കെ ഇതില്ലതാ.
ഏ ഇതിൽ വന്നാ ഓക്കെ.
ആ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കോംബോ ആണ് കേട്ടോ അല്ലേ? കളർ കോംബോ ആണ്.
ഉം.
ഇതൊക്കെ ലൈറ്റ് പച്ച, പിന്നെ വൈറ്റിൽ തന്നെ ലൈറ്റ് റോസിൽ ഡിസൈന്, പിന്നെ ആകാശനീല ഡിസൈന്, പിന്നെ വൈറ്റ് ഡിസൈന്, പിന്നെ പച്ചയിൽ ഡിസൈന്, ഇതിൽ ഡിസൈന്.
അത് ലൈറ്റ് തന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടാവും. ഇതൊക്കെ നമുക്ക് വന്നതാട്ടോ അല്ലേ?
മൊത്തം എത്ര ഉണ്ട്? വാപ്പാക്കും ഉമ്മാക്കും ഇത്ര ഡ്രസ്സില്ല, കുട്ടിക്ക് ഇപ്പം ഒരുപാട് ഡ്രസ്സായി.
അഞ്ച് ആറ് ഏഴ്.
ഓക്കെ, അതൊക്കെ ഈ ഈ ജനിക്കാൻ പോണ കുട്ടികൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് സാധനം നന്നാണ് എന്നുള്ളതാണ്.
പിന്നെ നമുക്കിതാ സെബാമെഡിൻ്റെ ഭാഗ്യം ഉണ്ടാവട്ടെ.
ഓക്കെ, പിന്നെ ഇത് നമുക്ക് സെബാമെഡിൻ്റെ പൗഡറും ലോഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് മറ്റേ പറഞ്ഞ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ മാതിരി ഒരു കുട്ടിക്ക് എന്തൊക്കെ വേണോ ആ സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇത് wet wipes, wet wipes
ആര്? ആ wet wipes. Okay,
water content ഉള്ളത്.
water content. ഇനി അത് ഡ്രസ്സാ തോർത്തുണ്ട്.
പിന്നെ ആ ഇതാ തോർത്തല്ലേ.
ഞാൻ തോർത്ത് വാങ്ങാൻ നോക്കിയപ്പോ അതിലുണ്ട് പറഞ്ഞു ഒരാൾ.
അതായത് കുട്ടിക്ക് നല്ലൊരു വൈറ്റ് തോർത്തുമുണ്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അത് കണ്ട തുണി കണ്ടല്ലേ തോർത്ത?
തോർത്താണെന്നാണ് എൻ്റെ നിഗമനം.
ഓക്കെ, അത് ആ മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് കളേഴ്സിലുണ്ട്.
തോർത്തന്നാവും ഇത് അല്ലേ?
കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അറ്റത്ത് കണ്ടോ ഓറഞ്ച്, കാപ്പി, അങ്ങനെ അത് മൂന്നെണ്ണം ഉണ്ട്.
ഓക്കെ. പിന്നെ ഇത്
ആ മറ്റേ തൊട്ടി തുണാൽ, ആ അല്ല തൊട്ടി, അതിൻ്റെ കയറ്.
തൊട്ടിലൻ്റെ അതിൻ്റെ കയറ്.
നമുക്ക് കുട്ടീനെ ഉറക്കലൊക്കെ കഴിഞ്ഞാൽ
ഈ മാക്സി അതിൽ വന്നതാ. ഈ ഒരു നൈറ്റി.
ആ ഈ മാക്സി അതിൽ വന്നതാണ്. അതായത് ഓക്കെ, അത് കുട്ടിയുടെ ഉമ്മാക്ക് ഇടാനുള്ളത്. ഓക്കെ, എന്ത് ഓക്കെ ഷിബില്ലേ?
ഇതില്ലേ? ആ ഉണ്ട്.
ഓക്കെ, അപ്പം അതിൽ വന്നൊരു മാക്സി ഉണ്ട്.
പിന്നെന്താ ഇതൊക്കെ ഇതൊക്കെ ക്യൂട്ടിയേ
പിന്നെ ആ ഇതാണ്, ഇതൊക്കെ ആർക്കുള്ള?
ക്യൂട്ടിക്ക്.
ഇതൊക്കെ കുട്ടിക്കുള്ളതാണ് കേട്ടോ ഗൈസ്, നോക്കിക്കോളി.
ഇതെന്താ? ഇതൊക്കെ എന്തിനാ?
അത് കയ്യും കാലൊക്കെ വലിച്ചു വരുത്താണ് കുട്ടിയുടെ കഴിഞ്ഞാലേ. നോക്ക കട്ടറുണ്ട്, എന്തൊക്കെ ചീർപ്പുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്.
എന്താ ഫ്ലാഷ് പോയി?
ഫ്ലാഷ് പോയിച്ച റേഞ്ച് ഇത് നെറ്റ് കഴിഞ്ഞു, അല്ല ഇത് കഴിഞ്ഞു ചാർജ്.
ഇത്
ഇനി അടുത്തത് ബെൽറ്റ്. ഇതെന്തിനുള്ള ഈ ബെൽറ്റ്?
അബ്ഡോമിനൽ ബെൽറ്റ് നമുക്ക് വയറ് കുറയാനൊക്കെ.
വയറ് കുറയുള്ളൊരു ബെൽറ്റ്. പിന്നെ അതിപ്പോൾ കാണിച്ച് ഹഗ്ഗീസ് അല്ലേ?
ആ സാനിറ്ററി പാഡ് പാഡ് കേട്ടോ.
ഓക്കെ, പാഡ്. പിന്നെ
ഡിസ്പോസിബിൾ പാഡ്.
പാഡ്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ എടുത്തതാണ്.
ഇനി അഡീഷണലായിട്ട് വാങ്ങിയതാണ് നമ്മൾ ആ ഒരു തൊട്ടിൽ, കോട്ടൻ്റെ ഒരു തൊട്ടിലെ തുണി, മൂന്ന് ഡയപ്പറും പിന്നെ എനിക്ക് മൂന്ന് നൈറ്റിയും.
ആ ആ ഓക്കെ, നൈറ്റി മൂന്ന് കളേഴ്സിൽ എടുത്തിട്ടുണ്ട്.
ഇതുവരെ നൈറ്റി എടുത്തിട്ടില്ല.
ഇതുവരെ നൈറ്റി എടുത്തിട്ടില്ല, എപ്പോഴാണ് ഞാൻ നൈറ്റി എടുത്തത്?
അന്നാ ഫസ്റ്റിൽ രണ്ടെണ്ണം എടുത്തില്ലേ, ഒരു മൂന്ന് നൈറ്റി.
ഓക്കെ, മൂന്നും ഒന്നും നാല് നൈറ്റിയും ഷാളും.
ആ ഒന്ന് ഓലയിൽ വന്നതും രണ്ട് ഷാളപ്പം.
ആ ഷാളുകളൊക്കെ ഇപ്പം എടുത്തതല്ലേ?
ആ ഷാൾ.
ഓക്കെ, ഷാളുകളൊക്കെ ഇപ്പം എടുത്തു. അങ്ങനെ മൊത്തത്തിൽ നമ്മളെല്ലാം ഒരുങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമ്മക്ക് അഡീഷണൽ വാങ്ങേണ്ടി എന്നതേ ഉള്ളൂ.
ഇനി എന്തെങ്കിലുമൊക്കെ ആ അഡീഷണലി നമ്മൾ വാങ്ങേണ്ടി വന്ന് നമുക്ക് നൈറ്റിയും ഷാളും ബാക്കിയുള്ള കുറച്ച് സാധനങ്ങൾ, ബാക്കി ഒരുവിധം സാധനങ്ങളൊക്കെ.
ഇനി വെള്ളത്തുണി കഷ്ണങ്ങൾ ഇതാക്കാണ്ട് അതൊക്കെ സെറ്റാക്കി വെച്ചാണ്.
ഓക്കെ ഓക്കെ
പിന്നെന്താ, പിന്നെ ഇനി ഇതിലെന്തേലൊക്കെ ആവശ്യമുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണ്ടു.
ആരെങ്കിലും ഇനി ഇതിലൊക്കെ മക്കളെ ഇതിൽ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം.
അപ്പൊ നമുക്ക് ആവശ്യമുണ്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് എടുക്കാം.
കാരണം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ ഒന്നും രണ്ടും മൂന്നും നാലും പത്തും പറ്റുമല്ലോ എന്താക്കണം, എടാ ഇത് അങ്ങോട്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പം നമുക്ക് എന്താ അതൊരു ഉപകാരമാവും. ഓക്കെ, എൻ്റെ അമ്മ എൻ്റെ ഉമ്മാനോട് ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഉമ്മാക്ക് ഇതൊന്നും അറിയില്ല.
സത്യം പറഞ്ഞാൽ ഞങ്ങണ്ടൊക്കെ ഒന്നും അറിയില്ല.
കാരണം എന്നെ രണ്ട് കണ്ടം തുണിക്കണ്ടം കൊണ്ടുപോയിട്ടാണ് എൻ്റെ ഉമ്മ പറ്റിക്കണത്. അപ്പോൾ പിന്നെ ഉമ്മാക്ക് ഇത് കാണിച്ചു കൊടുത്തത് എന്തിനാ ചോദിക്കും. അപ്പോൾ എന്താക്കണം, നിങ്ങൾ ഇപ്പോഴത്തെ ഇപ്പോൾ പെറ്റ ആളുകളൊക്കെ എന്തൊക്കെയാണ് ഹോസ്പിറ്റലിലേക്ക് ഒരുക്കേണ്ടത് എന്നുള്ളത് മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
പിന്നെന്താ,
അത് നമുക്ക് വലിയൊരു ഉപകാരമാവും. ഓക്കെ, അപ്പം നമ്മളുള്ളത് ഇത്രയാണ്. ഇത് കാണുമ്പോൾ ഓരോരുത്തർക്കും ഇത് ആർഭാടായിട്ടും ഈ കുട്ടി വരുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ എന്തിനാണ് ചെയ്യുന്നത്, പടച്ചോനെ വന്ന് കളിക്കല്ലേ എന്ന് ചോദിച്ചിട്ടായിട്ടും ഒരുപാട് കമൻസ് വരുന്നുള്ളത് എനിക്കറിയാം.
നിങ്ങൾക്കറിയാം
ഈ മക്കളിതൊന്നും ഞാൻ വാങ്ങിയതല്ല, നമുക്കൊരു ഗിഫ്റ്റ് വന്നതാണ്. അതായത് പ്രൊമോഷൻ ബേസ് വന്നതാണ്. അവർക്ക് വീഡിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇതേമാതിരി ഒരുപാട് ഓഫ് ഇത് കിട്ടും.
ഓർക്കും ബിസിനസ്
ഓക്കെ, നമ്മൾ ചോദിച്ചു വാങ്ങിയതല്ല, ഇങ്ങോട്ട് വന്ന ഗിഫ്റ്റാണ്. നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു.
അതുകൊണ്ട് നമുക്ക് കുറേ ഉപകാരമായിട്ടോ കുറേ സാധനങ്ങളൊക്കെ.
ഓക്കെ, കാരണം ഒരു ഒരുപാട് സാധനങ്ങൾ എന്തൊക്കെ വാങ്ങേണ്ടതെന്ന് അറിയാൻ പറ്റി, കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അല്ല, ഏതാണ് പേജ്? ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിൽ കംപ്ലീറ്റ് സിനുവിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അത് ഇട്ടിട്ടുണ്ട്.
കംപ്ലീറ്റ് എക്സ്പെക്ടേഷൻ പറഞ്ഞ പേജാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ
ഇവർ ഈ പേജ് വേണമെന്നുള്ളവർക്ക് അതിൽ പോയി ഫോളോ ചെയ്ത് സാധനങ്ങൾ വാങ്ങാം കേട്ടോ. നല്ല അടിപൊളി എത്രയും സാധനങ്ങൾ നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ നമ്മുടെ എന്ത്
ബാഗ് ബാഗ് പാക്കിങ്
ബേബി ബാഗ് അല്ലേ. ഓക്കെ, ഇനി പാക്കിങ് ഇൻഷാ അള്ളാ വഴിയേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് തിരുമ്പി വാഷ് ചെയ്തിട്ട് വേണം അങ്ങനെ.
അതിനാണ് മെയിൻ. ഇപ്പോൾ നമ്മൾ ഫുള്ള് അലക്കിയിട്ട് യൂസ് ചെയ്യണമല്ലോ.
ആ എന്തായാലും ഇത്രയല്ലേ ഉള്ളൂ.
അപ്പോൾ
അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇത് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ വാവക്കും ബേബിക്കും ഞാനൊക്കെ ഹെൽപ്പ് ചെയ്ത് തരാൻ പ്രാർത്ഥിക്കുക.
ആ
പിന്നെന്താ വേറെ പറയരുത്.
അത്ര തന്നെ പറയാനുള്ളൂ. അങ്ങനെ ആ ഒരു ഇതൊക്കെ സത്യം പറഞ്ഞാൽ വലിയ ഒരു സന്തോഷത്തോടു കൂടി ചെയ്യേണ്ട സംഭവം കേട്ടോ.
ഇൻഷാ അള്ളാ ഒരു കുഴപ്പമില്ലാതെ
ബേബിക്കുള്ള ഫസ്റ്റ് ഡ്രസ്സും കാര്യങ്ങളുമാണ് നമ്മൾ ഒരുക്കി വെക്കുന്നത്. ഒരു കുഞ്ഞ് ഭൂമിയിലോട്ട് വരുമ്പോൾ ആ കുഞ്ഞിനെ വരവേൽക്കാനുള്ള സാധനങ്ങളാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. ഏഹ് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ഒരു അല്ലലും തല്ലലും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
അള്ളാ അതാക്കട്ടെ.
നമ്മുടെ പ്രാർത്ഥനയിൽ നിങ്ങളും പ്രാർത്ഥിക്കുക. ഓക്കെ, എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ അസ്സലാമു അലൈക്കും.